Hi hello welcome back to my channel. നമുക്ക് നല്ല അടിപൊളി ഒരു thakkalifry എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇപ്പം നോമ്പിൻ്റെ സമയമാണല്ലോ അല്ലേ? അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആട്ടോ ഇത്. നമുക്ക് അത്താഴത്തിൻ്റെ സമയത്തൊക്കെ ചോറ് വയ്ക്കുമ്പോൾ ഈ ഒരു കറി മാത്രം മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കറിക്ക് കുറച്ച് അധികം തന്നെ നമുക്ക് എണ്ണ ആവശ്യമുണ്ട്. നമ്മൾ ഇതിലേക്ക് ഒരു ഇതാ കാൽ ടീസ്പൂണോളം കടുക് ഇട്ടിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം ഉണ്ടല്ലോ, പെരുംജീരകം, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ നമ്മളിതാ രണ്ടോ മൂന്നോ വറ്റൽ മുളക് ചെറിയ പീസാക്കിയിട്ട് ഒന്നിട്ട് കൊടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വന്നപ്പോൾ നമുക്കതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി നീളത്തിലൊന്ന് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കളർ മാറി വരുന്ന ആ ഒരു സ്മെല്ലൊക്കെ വരില്ലേ, ഈ ഒരു സമയത്തൊക്കെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നമ്മൾ ഈ വലിയ ജീരകമൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ വരാൻ. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ തക്കാളി ആണെങ്കിൽ നാലെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ മൂന്നെണ്ണം മതിയാവേ. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് വഴറ്റി വെച്ച് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ ലോ ഫ്ലെയിമിൽ. അപ്പോൾ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുന്ന സമയത്ത് തക്കാളി ഇത് നന്നായിട്ട് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് കൂടുതൽ നമുക്കൊരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ചേർക്കുന്ന സമയത്ത് ഒന്ന് അതിൻ്റെ അളവ് കുറക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല എരിവായി പോവുകയെ. ഇപ്പം നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സ്മെല്ലൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് നമ്മളെ പൊടികളൊക്കെ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു പിഞ്ച് നമുക്ക് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് മതിയാവേ. ഇനി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കൊരു പത്ത് സെക്കൻഡോളം ലോ ഫ്ലെയിം ഇട്ട് ഇതുപോലെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നത് വരെ നന്നായിട്ട് തന്നെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു നുള്ള് മതിയാവട്ടോ. ഇനി നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം.
ഇപ്പോൾ ഇത് നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനില്ലേ, അത്രയും അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇതിന്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.